അവിടെ നിൽക്കും. ആ.
നിലത്ത് നിൽക്കുവാണോ അവൻ? ബാ, ഇങ്ങ വാ.
അവനിപ്പോ രസായോ?
ഇതിപ്പോ പോനെന്നൊന്നുമില്ല. നോക്കണ നോക്കിക്കേ.
ഇതുപോലെ കണ്ട കോടാലി അതിൻ്റെ കയ്യൊന്നുമില്ലായിരുന്നു. പണ്ടപ്പള്ളിന്ന് മേടിച്ച.
ആ കൈ തന്നെ ഇത്.
ആ കൈയല്ല, വിറ്റ് പെറുക്കി പോയ പിന്നെ മേടിച്ച കയ്യാ ഇത്. ആ കൈയൊക്കെ പോയി.
ഈ കൊടാലി വാങ്ങിയിട്ട് എത്ര കൊല്ലമായി? ഞാൻ ഉണ്ടാവണതിന് മുമ്പ് വാങ്ങിയതല്ലേ?
കോടാലി അതിന് മുമ്പ് മേടിച്ച.
ഞാൻ ഉണ്ടായപ്പിന്നെ വാങ്ങി, എനിക്ക് ഓർമ്മയില്ല.
കോടാലി പണ്ടപ്പള്ളിന്ന് കോടാലിയുടെ കൈ മേടിച്ചോണ്ട് പോയി. കോടാലിക്ക് കൈയില്ലായിരുന്നു.
അപ്പോൾ ഇതിനായിരുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ കാണിക്കാൻ വേണ്ടി ഇന്നലെയൊക്കെ കുക്കിംഗ് വീഡിയോ ഇട്ടു, അല്ലെ എവിടെയെങ്കിലും പോകുന്ന വീഡിയോ, ടൂർ പോയ വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഇടാറുണ്ട്. പക്ഷേ ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വെറുതെ ഒന്ന് കാണാം. അങ്ങനെയുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ അതിലാദ്യം കാണിച്ചിരിക്കുന്നത് ഞാൻ ദേ ഈ കുട്ടനെയാണ് കേട്ടോ. പറയാനുണ്ടോ അവിടെ നോക്കി. ഇതാണ് ക്യാമറ. ആ വീടിനകത്തൊക്കെ നോക്കാം. പിന്നെ അങ്ങനെ വീടിനകത്ത് കയറ്റാറൊന്നുമില്ല കേട്ടോ. അപ്പം വീടിനകത്ത് കയറി വരാറുമില്ല. പക്ഷെ ഇനി വന്നോളും. നമ്മൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനി എന്താണേലും ഇവൻ വന്നോളും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ രാവിലെ അടുക്കള പണിയിലാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവനാണ് കേട്ടോ. നമ്മുടെ കരിമ്പോഴ കുഞ്ഞുങ്ങളില്ലേ, പൂവൻ കുഞ്ഞായതേ. ഇത് കണ്ടോ, ചെറിയ ആടയും താടിയൊക്കെ വന്നിട്ടുണ്ട്, പൂ വന്നിട്ടുണ്ട്, അങ്കവാല് മാത്രം ഇവന് വന്നിട്ടില്ലേ. പക്ഷേ ഇവൻ കൂവും. അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത. ഇവൻ കുഞ്ഞായിരിക്കുമ്പോ തന്നെ ഇവൻ അങ്ങ് കൂവി. അപ്പൊ ഇവനെയും കൊണ്ട് ഞാൻ മുറ്റത്ത് വെറുതെ ഇറങ്ങിയതായിരുന്നേ. നമ്മുടെ കുഞ്ഞുമുട്ടേനെ എടുത്തിട്ട് കൊണ്ടുനടന്നു. അതിനുശേഷം മുറ്റത്ത് ഇവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ. അന്നേരം എന്താ ഇവൻ കയറി വന്നേക്കുന്നു. എങ്കിൽ പിന്നെ ഇവനെ കൂടെ വെച്ചിട്ട് നമുക്കൊരു വീഡിയോയ്ക്ക് ഇൻട്രോ കൊടുക്കാമെന്ന് വിചാരിച്ചേ. പണ്ട് ഞാനിങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എന്ത് പണിയെടുക്കാനൊരു കോഴി വേണമായിരുന്നു. അപ്പൊ പിന്നെ ഇപ്പോഴും അതങ്ങോട്ട് ഞാനങ്ങ് പാലിച്ചു പോരുവാണ് കേട്ടോ.
ഞാൻ നോക്കിയപ്പോഴേ ഇവനാണെങ്കിൽ ഭയങ്കരമായിട്ട് വർത്താനം പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇവനെ നമ്മുടെ വീഡിയോയിൽ ഒരു മെയിൻ ആളായിട്ടൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. എന്തേലൊക്കെ മിണ്ടി പറയണവരെ അല്ലേ നമുക്ക് ആവശ്യം. എടാ, നിനക്ക് വല്ലതും പറയാനുണ്ടോടാ? എന്നാ പറയണേ? അതാരടാ? ഇപ്പോഴാണ് ഞാൻ വീഡിയോക്കകത്തെ ആളെ കാണുന്നത്. ഇത് നിന്നെ പോലെ ഇരിക്കുന്ന ഒരു കോഴിക്കുഞ്ഞ്. ആ കൊക്കൊ എന്നാ. നീ ഇഷ്ടംപോലെ വർത്താനം പറഞ്ഞാൽ നിന്നെ ദേ ഇതിനകത്ത് കാണുന്ന ചേച്ചിമാരൊക്കെ നിന്നെ ഇഷ്ടപ്പെടും. ആ, മനസ്സിലായോടാ? നിക്കേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ കാണിക്കാൻ വേണ്ടി ഇന്നലെയൊക്കെ കുക്കിംഗ് വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന വീഡിയോ, ടൂർ പോയ വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഇടാറുണ്ട്. പക്ഷേ ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വെറുതെ ഒന്ന് കാണാം. അങ്ങനെയുള്ളൊരു വീഡിയോയാണ്. അപ്പം അതിലാദ്യം കാണിച്ചിരിക്കുന്നത് ഞാൻ ദേ ഈ കുട്ടനെയാണ് കേട്ടോ. പറയാനുണ്ടോ അവിടെ നോക്കി? ഇതാണ് ക്യാമറ. ആ വീടിനകത്തൊക്കെ നോക്കാം. പിന്നെ അങ്ങനെ വീടിനകത്ത് കയറ്റാറൊന്നുമില്ല കേട്ടോ. അപ്പം വീടിനകത്ത് കയറി വരാറുമില്ല. പക്ഷെ ഇനി വന്നോളും. നമ്മൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനി എന്താണേലും ഇവൻ വന്നോളും. എല്ലാം പറയാനുണ്ടോ ചേട്ടായിക്ക്? എടാ, ഇവനോട് മിണ്ടിയാലേ ഇവൻ മിണ്ടോളും തോന്നും. എടാ, ഒരു ഉമ്മ വന്നോട്ടെ. കരിങ്കോഴി പൂവന്മാരങ്ങനെ ഇണങ്ങത്തില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞെന്നാണ് എന്നോട് നന്നായിട്ട് ഇണങ്ങിയായിരുന്നു. എന്നെ കാണുമ്പോഴത്തേ പിരി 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 എന്ന് നിൽക്കും. ഞാൻ ചെല്ലുമ്പം എന്തെങ്കിലും വാഴയിലയൊക്കെ കൊത്തി അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കും. വാഴയില കോഴിക്ക് കൊടുക്കണം നല്ലതാണെന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോയിലൊക്കെ കണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അയണ്, കാൽസ്യം ഇതെല്ലാം വാഴയിലയിൽ നന്നായിട്ടുണ്ടെന്ന്. അപ്പം അതൊക്കെ കോഴികൾക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വാഴയില അരിഞ്ഞ വാഴപ്പിണ്ടി, വാഴത്തട, വാഴച്ചുണ്ട് ഇതൊക്കെ അരിഞ്ഞ് കൊടുക്കുമ്പം കോഴികൾക്ക് അതൊക്കെ കിട്ടുമെന്ന്. അപ്പം വാഴയില വാഴക്കൂമ്പൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പത്തേക്ക് ഇവനിങ്ങനെ ഓടിപ്പാഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും. എന്നാ കുറുമ്പൻ, ആൻസുകുട്ടനെ ഇവനിട്ടാണ് പേരാണ് കുറുമ്പൻ. കുറുമ്പനെ അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടാ. എന്നടാ ഇറങ്ങിപ്പോയാൽ കൊള്ളാമായിരുന്നു ഇവൻ പറഞ്ഞു. വേറൊന്നുമില്ല, ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ അതിൽ പോയേക്കാണ് കേട്ടാ. ഇറങ്ങിപ്പോയാൽ കൊള്ളായിരുന്നല്ലേടാ. ഇത് ഏത് സ്ഥലം? ചെറിയ പൊടി കുഞ്ഞിനെ വാങ്ങിയതാ 200 രൂപ എങ്ങാണ്ട് കൊടുത്ത്. 6 പേര് 5 പേരുണ്ടായിരുന്നു. 2 കുഞ്ഞുങ്ങൾ ചത്തുപോയി. ഇനിയിപ്പോൾ 3 പേരുണ്ട്. അതിലിവൻ മാത്രം ഇച്ചിരി വലുതായുള്ളൂ. ബാക്കിയെല്ലാം പീക്കിരിക്ക പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാ പറയണ മോൻ? എന്നാടാ ഡാ ബൊമ്മാസ് ഒത്തിരി വർത്താനം പറയുമായിരുന്നു. നീ അതുപോലെ പറയുവോ? പറയോടാ?
കറുത്ത കോഴിയാണേലുവേ ഇതിനൊക്കെ തൂവല് കണ്ടോ, നല്ല കളർഫുള്ളായ തൂവല് പോലെ, നല്ല സിൽക്ക് പോലെ ഇരിക്കുന്ന നല്ല തിളങ്ങുന്ന തൂവല്. മതിയില്ലേ? നിന്റെ സ്വാതന്ത്ര്യത്തെ ഞാൻ ഹനിക്കുന്നില്ല, പൊക്കോ. പിന്നെ ഇത് കണ്ടോ, നല്ല ഫ്രഷ് തക്കാളിക്ക കണ്ടോ, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ അവിടെ ഉണ്ടായതാണ്. മരുന്നൊന്നും ഒഴിക്കാതെ തന്നെ നല്ല ഫ്രഷ് തക്കാളിക്ക കേട്ടോ, കണ്ട.
കോഴിയൊക്കെ പെരക്കകത്ത്.
ഇനി നല്ല ഫ്രഷ് ആട്ടുംപാലാണ് കേട്ടോ ഇത്.
മൂടി.
ചേട്ടൻ ഇപ്പൊ കറന്നോണ്ട് വന്നതാണ്. ചേട്ടൻ വന്ന വഴി പറയുക, ആ കോഴി എന്തിയെ? കോഴിയൊക്കെ പെരക്കകത്ത് കേറിന്ന. അപ്പൊ ഞാൻ ചേട്ടനൊരു കപ്പ് ചായ കൊടുത്തു, ഞാനും ഒരു കപ്പ് ചായ എടുത്തു. അമ്മച്ചിക്ക് നമുക്കൊരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കാം. അമ്മച്ചി രാവിലെ എഴുന്നേറ്റ് പത്രമൊക്കെ നോക്കിയിരിക്കുന്ന കണ്ടായിരുന്നു. ഈ വാതില് തുറക്കാവോ? വാതിലൊന്ന് തുറക്കുവോ?
ഞാൻ ചായ കൊണ്ടുവന്ന്
അമ്മച്ചി ഇവിടെ ഇരിക്കുവല്ലേ?
മരമുണ്ട്. ഒരു തക്കാളി തൈ നടണമെങ്കിലേ കൊലച്ച് കിടക്കുവാണ്. ഞാൻ കണ്ടെന്ന് തക്കാളി.
രാവിലെ കൊണ്ട് തന്ന നാളെ പറിച്ചോണ്ടൊക്കോളം പറഞ്ഞായിരുന്നു. എൻ്റെ ചോട്ട കിടക്കണാണിത്. ചോട്ടോ ടോട്ടോ. ഞാനപ്പത് ചായക്കപ്പുമായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി പോന്നട്ടോ. എന്നെ കണ്ട വഴുതേ അവൻ പരിങ്ങി പരിങ്ങി വരുന്നത് കണ്ടോ. നമ്മുടെ താറാവുകളൊക്കെ ദാ ഇതിലെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മറ്റു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ദാ ഇതിലേ നടക്കുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് ചായ വേണോ? ചൂടാ. അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്ന നോക്കിക്കേ. ദാ അവർ നാലുപേര് നിൽക്കുന്ന നോക്ക്.
എന്നാ താറാവേ കയറി നിന്ന് വാഴയില കൊത്തുന്നുണ്ടോ? ഇവനെപ്പോഴും അവിടെ കയറി നിൽക്കും വാഴയില കൊത്താനായിട്ട്. ആദ്യം ഇവിടെ കയറി നിന്നപ്പോഴേ ഇവനെ ഞാൻ പൊക്കിക്കൊണ്ട് പോകുന്നത്. ദേടാ, നമ്മൾ വീണ്ടും വീഡിയോയിൽ വന്നടാ. സുന്ദര ശുണ്ടരാ ഒന്നൊരുങ്ങി വാടാ, നാളെയാണ് താലിമംഗളം. ഈ പെണ്ണ് വന്നാ എന്നെ എടുത്തോണ്ട് നടക്കും ഇവൻ പറയുക. കൊക്ക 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 കൊക്ക. നിന്റെ ബാക്കിയുള്ളവരൊക്കെ എന്തിയാടാ? ഓ രാജാവ്. ഇത് കണ്ടോ, നമ്മുടെ മേഴ്സി ചേച്ചിയുടെ കോഴിപ്പട. ബാക്കി എല്ലാ കോഴികളും എല്ലാം കൊണ്ടുവന്നാണോ ചേച്ചിയെന്ന് ചോദിച്ചോണ്ടാ വന്ന് നിൽക്കുന്നത്. ഓഹോ ഹോ ഓഹോ ഹോ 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 ഹോ. ഇതോ വളയ്ക്കാൻ പോയി നിൽക്കണ നോക്കിക്കേ. ദേ, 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 ദേ. പോടാ ഇറക്കാന്ന്. ഇന്നലെ ഉണ്ടായ പീക്കിരിയാണോടാ ഇവിടെ വളയ്ക്കാൻ വന്നേക്കണേന്ന്. പെട ഇതാര് എന്നാ നാരായണിയും പിന്നെ എന്നതാ ഓ മതിലുകളിനകത്ത് പറഞ്ഞ ബഷീറും ആണോ? എൻ്റെ പേര് നാരായണി. ഓ എത്ര മധുരമായ പേര്. വഴക്ക് പറഞ്ഞിട്ടൊരു കാര്യം ഞാനാണോ പറഞ്ഞത് നിന്നോട്? വലയിൽ പോയി ഇപ്പൊ കൊത്താൻ വന്ന ഞാനാണോടാ? എന്താ ഇവൻ എന്നെ വഴക്ക് പറയുന്നു? എന്തുവാടാ? എന്നതാ ഇവരിട്ടാ. ഇവര് ചുമ്മാതെ ഒന്നും നമ്മളെ തൊടിയിക്കൊന്നുമില്ലേ. ഇവർക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം നമുക്ക് കൊണ്ടു കൊടുക്കാം. ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. അത് മൊത്തം കൂടെ കൊണ്ടുപോയി അവള്. അപ്പടി കൊണ്ടുപോകല്ല, ആ കുഞ്ഞിന് ഇച്ചിരി കൊടുക്കണം. അയ്യോടാ, ഇവളുമാര് തൊടിയിക്കൂല കുഞ്ഞു കുക്കളെ. ചേച്ചി എന്റെ കയ്യിലേക്ക് നോക്കുക. ചേച്ചേ ചേച്ചേ എന്നാൽ ഇവൻ പുറകെ കാണും. കേൾക്കുന്ന ആരെങ്കിലും കണ്ടോ? അതിങ്ങനെ കൂടെ കൊണ്ടു നടക്കുകയാണ്. ഇതാ ഈ കോഴികളെ എല്ലാം വായി നോക്കിയിരിക്കണം. മാക്കൂനെ കണ്ടോ നിങ്ങള്? ക്യാമറ മീഡിയ എന്ന് പറഞ്ഞ പിന്നെ മാക്ക് ഏരിയയിലേക്ക് തല തിരിക്കൂല. മാക്കോ
എനിക്കിന്ന് കരിമണ്ണൂർ പള്ളി ആശുപത്രി പോകേണ്ട വഴിയുണ്ട്.
മാക്കോ ചേട്ടന് ജലദോഷമാണ് സുഹൃത്തുക്കളെ. ചേട്ടൻ അത് വെച്ചിട്ട് ആവിയും പിടിച്ച് നടക്കും. ആശുപത്രി പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്താ കേൾക്കൂല. ദേ ചേട്ടാ, ചേട്ടൻ്റെ പുറകെ കരിങ്കോഴി കുഞ്ഞ് പുറകെ നടക്കുവാ. അങ്ങോട്ട് പോയപ്പോ ദേ വന്നോ, ദേ വന്നോ, എത്തിയാൻ. അപ്പൊ ദേ അടുത്ത വീട്ടിലെ ചേട്ടനും ചേട്ടനും കൂടെ കൂടിയിട്ട് രണ്ട് വാക്കത്തി കാച്ചി. അതിപ്പോ ആ ചേട്ടൻ കൊണ്ട് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് വാക്കത്തിയൊക്കെ ആവശ്യമുണ്ടല്ലോ, വിറക് വെട്ടാനും തേങ്ങ പൊതിക്കാനും. തേങ്ങ പൊതിക്കാൻ പിന്നെ പാരയുണ്ട്. പിന്നെ ചേട്ടൻ പുതിയൊരു അരിവാള് വാങ്ങിയതാണ് കേട്ടോ, ഇത് പുല്ല് വെട്ടാനായിട്ട്. പുതിയ അരിവയാണ്. അരിവ കാണുമ്പം നമ്മൾ വെളിച്ചപ്പാടിനെ ഓർക്കും എപ്പോഴും. ദേ ഇത് കത്തിയൊക്കെ ഉള്ള ഓരം അരം മാറിപ്പോ. ഓരോ ഓരം എന്നാ എനിക്ക് വായി വരുന്നത്, അരം. എവിടെ നിന്ന് ധവള അയ വെട്ടി എന്നെ തന്നെ തുറച്ചു നോക്കി നിൽക്കുമായിരുന്നു, ഞാൻ വാഴയില കൊണ്ടുവരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിപ്പം അങ്ങോട്ട് പോകുന്നില്ല. കൊണ്ടുവന്നപ്പോൾ ഞാൻ ചേട്ടനിങ്ങ് പോന്നു. അപ്പോൾ ദാ എൻ്റെ ചായക്കപ്പ് വീണ്ടും ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചായക്കപ്പ് ഞാൻ പോകുന്ന വഴിക്കൂടെ എല്ലാം പോകുന്നതാണ്. രാവിലെ ഇതെല്ലാം നനച്ചു കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടി ഇതേ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ഇട്ടപ്പം നമ്മുടെ വണ്ടി ഇതാ അപ്പുറത്ത് ഇട്ടിരിക്കുന്നതായിരുന്നു. പിന്നെ പൂച്ചെടിയൊക്കെ രാവിലെ നനച്ച് നല്ല ഉഷാറായി. പൂവൊക്കെ കുറവാണ് കേട്ടോ. ഇപ്പം ചൂടുകാലമായതുകൊണ്ട് പൂവൊക്കെ വളരെ കുറവാണ്. റോസയിലൊന്നും പൂവില്ല, റോസയിലൊന്നും പൂവില്ല. പക്ഷേ ഈ സമയത്താണ് റോസയിൽ കുറച്ച് പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഇതാ അത്. അയ്യോ, അതെന്തിയാ ചേട്ടാ? നിറച്ച് പൂവെന്തിയാ? ആ, അതെ അതെ. ഇതാ എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള റോസ ഇതാണ്, പൂവ്. ഇപ്പോൾ ഒരു കോള് വന്നതാണ് കേട്ടോ. ചേട്ടൻ്റെ ഫോണും കൊണ്ട് ഞാനിങ്ങ് വന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ റോഡ് ടാറൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോൾ റോഡ് ടാറും ഇട്ടു. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു കെട്ടുകൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ഭംഗി വന്നേ. അല്ലെങ്കിൽ ഇത് കയ്യാല പോലെ നിൽക്കുമല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ പൈപ്പ് ഇട്ട് തരാമെന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഇതാ നമ്മുടെ വീടിൻ്റെ മുകളിലത്തെ പോലെയുള്ള പൈപ്പ്. അപ്പോൾ ഈ വീടും ഈ മതിലും തമ്മിലൊരു ഭംഗി വരും, അങ്ങനെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ പ്രാണി ഞാൻ എപ്പോൾ ഇറങ്ങിയാലും പ്രാണി എൻ്റെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരും. വീട്ടിലെ ഏറ്റവും ചെറിയ റോസച്ചെടി ഇതാണ് കേട്ടോ, കുഞ്ഞു റോസച്ചെടി. ചേട്ടൻ നട്ടതൊക്കെ പിടിക്കാറുമുണ്ട്.
ഇതന്നെ ഇത് വെച്ച വെച്ച. അപ്പം അതേ, നമ്മൾ രാവിലെ കുറച്ച് ചെറുകിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അത് അമ്മച്ചി കഴുകി വാരി അമ്മച്ചി അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് അമ്മച്ചി ഇപ്പം അത് കറി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇച്ചിരി കഞ്ഞി വെക്കാനുണ്ട്. അപ്പോൾ അതേ, അമ്മച്ചിയുടെ കോടാലി ഇവിടെ ചേട്ടൻ റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഈ കോടാലി എവിടത്തെയാ?
ഈ കോടാലി തൊടുപുഴേന്ന് മേടിച്ചതാന്ന് എനിക്ക് തോന്നുന്നു.
ആരാ ആരാ വാങ്ങിയേ?
ഏ? ഞാനാ കാരണവരെ കൂടെ പോയി, ഞങ്ങൾ രണ്ടുപേരും പോയപ്പോൾ.
അപ്പയാ?
കോടാലി വിറക് കൊത്താൻ കോടാലിയില്ലല്ലോ.
ആ.
അങ്ങനെ മേടിച്ച തൊടുപുഴേന്നല്ല, പണ്ടപ്പള്ളിന്നാ. പണ്ടപ്പള്ളിയുടെ കടയിൽ നിന്നാ.
പണ്ടപ്പുള്ളി കടയുണ്ടായിരുന്നോ?
ഉവ്വ.
ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണണല്ലേ കോടാലി. ഇത് എത്ര വർഷമായി ഇത് വാങ്ങിയിട്ട്?
ജനിച്ചപ്പോൾ കണ്ട കോടാലി, അതിൻ്റെ കൈയൊന്നുമില്ലായിരുന്നു. പണ്ടപ്പള്ളിന്ന് മേടിച്ച.
ആ കൈ തന്നെ ഇത്.
ആ കൈയല്ല, വിറ്റ് പെറുക്കി പോയ പിന്നെ മേടിച്ച കയ്യാ ഇത്. ആ കൈയൊക്കെ പോയി.
ഈ കോടാലി വാങ്ങിയിട്ട് എത്ര കൊല്ലമായി? ഞാൻ ഉണ്ടാവണതിന് മുമ്പ് വാങ്ങിയതല്ലേ?
കോടാലി അതിന് മുമ്പ് മേടിച്ച.
ഞാൻ ഉണ്ടായപ്പിന്നെ വാങ്ങി എനിക്ക് ഓർമ്മയില്ല.
കോടാലി പണ്ടപ്പള്ളിന്ന് കോടാലിയുടെ കൈ മേടിച്ചോണ്ട് പോകും. കോടാലിക്ക് കൈയില്ലായിരുന്നു.
അപ്പൊ ഇതിനായിരുന്നല്ലേ വിറക് കൊത്തിക്കൊണ്ടിരുന്നത്?
അതിന് വേറെ കൈ ഉണ്ടായിരുന്നു, അന്നേരം ആ കൈ കൊള്ളൂലായിരുന്നു.
ഈ കോടാലിക്കാ പണ്ട്.
ഓ, കണ്ണ് കടിക്കുന്നു.
കാച്ചിച്ച കയ്യൊക്കെ ഇട്ട് തന്ന്.
പണ്ടപ്പള്ളിയിലെ ആ അല്ല, അവിടെയുള്ള ആ ഇപ്പം അറിയാവുന്നവരാ ഉണ്ടാക്കിയത്. ഇതുണ്ട്, അവരുണ്ടാക്കിയപ്പോൾ നല്ലതല്ലേ.
ഉം.
ഇത് മാണിക്കിൻ്റെ.
ചേട്ടനൊരു ഏത്തവാഴക്കൊല വാങ്ങിച്ചു തന്നതാ. ഇടയ്ക്കിടയ്ക്ക് ആനസൂട്ടനതെടുത്ത് തിന്നണോണ്ട് പഴം കേടാകാതെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മാക്കൂനെ തോട്ടിൽ ചാടിക്കാൻ കൊണ്ടുപോകുന്ന പോക്കാണിത്. തോട്ടിൽ ആള് കുളിക്കുന്നുണ്ടെങ്കിൽ ചാടിക്കുവോ? ആ, ഇല്ല. അപ്പൊ അതാ നമ്മുടെ മാക്കു പോകുന്ന പോക്കാണിത്. വണ്ടി വരുന്നുണ്ടേ. പട്ടീനെ കുളിപ്പിക്കാൻ.
അഴുക്കുവെള്ള. ഞാൻ താഴേക്ക് വീഴല്ലോ കേട്ടാ. ഇപ്പോൾ നമ്മളെ മാക്കൂനെ വെള്ളത്തിലിറക്കാൻ വന്ന പിടിച്ചോളണം കേട്ടോ. വാവ്, മാക്കു നീന്തുന്നു. ബാസ്ക്യു ബാസ്ക്യു നീന്തുന്നു.
ഇപ്പൊ പിടിക്കണ നീന്തണൊക്കെ പിടിക്കണമായിരുന്നു. പിടിച്ചോ? എന്നാ പൊക്കോ മയങ്ങുന്നത്.
ഞാൻ എൻ്റെ മാക്കൂനെ നോക്കുവായിരുന്നു. ഇതേ ചേട്ടൻ എന്നെ വഴക്ക് പറയുന്നു ഗൈസ്.
ഓ വാ വാടാ.
ചേട്ടൻ എന്നെ ഒന്ന് വഴക്ക് പറയാനും പറ്റൂല, അപ്പൊ വീഡിയോ പിടിക്കും. എന്റെ മാക്കു നീന്തി പഠിക്കുക. എൻ്റെ പൊന്നെ ശുണ്ടരിയേ,
അവിടെ നിൽക്കും. ആ
നിലത്ത് നിൽക്കുവാണോ അവൻ? ബാ, ഇങ്ങ വാ.
അവനിപ്പോ രസായോ?
ഇതിപ്പോ പോനെന്നൊന്നുമില്ലേ, നോക്കണ നോക്കിക്കേ.
ഇത് രസാ അവന്.
എന്നാടാ, ബാ കയറി പോരെ അടുത്ത്. ആ വാ പോവാം. വീട്ടിൽ പോയി കിടന്നാലും വേണ്ടില്ല, ഇനി പരിപാടി വേണ്ട. സുന്ദരൻ, സുമുഖൻ, സുശീലൻ, പോടാ.
നമ്മളിറങ്ങി ആ നടുക്ക് നിൽക്കണം തുറന്നു കേട്ടോ.
ആ ആ മീൻ പിടിക്കാനല്ലേ?
എവിടെ?
കണ്ടോ, നല്ല ഭംഗിട്ടാ ഈ തോടിങ്ങനെ കാണാൻ. അല്ല, അവിടെ കൂടെയൊക്കെ നല്ല വീതിയുണ്ട്, വലിയ മരവും അല്ലേടാ? അങ്ങോട്ട് കാണാൻ നല്ല രസമില്ലേ നോക്കിക്കേ. ഇതാ ഇല്ലി നിൽക്കുന്നതൊക്കെ സോനു മിസ്സിൻ്റെ വീടിൻ്റെ അവിടെ.
കുളിയൊക്കെ കഴിഞ്ഞ് ചക്ക ഹാപ്പിയായി ഇല്ലേടാ ചക്ക? ഈ ചക്കനോ തൊടുപുഴ വ്യാപാരോത്സവത്തിന് വരുന്നുണ്ടോ നീ? ആ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ ദിവസമൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും കൂട്ടം കാര്യങ്ങളിലൂടെയൊക്കെ അങ്ങ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദാ ചെറുകിഴങ്ങും അതുപോലെ തന്നെ ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിനു മുമ്പായിട്ടൊരു കാര്യം, ചേട്ടൻ്റെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പച്ചക്കറി വേസ്റ്റ് അരിയുമ്പോൾ ചേട്ടൻ്റെ ചെറിയൊരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് അരിയുക, അത് അലർജിക്ക് ചാൻസ് ഉണ്ടാവുന്ന. നേരെ അത്ര വിഷമൊക്കെ അടിച്ച് വരുന്ന സാധനമല്ലോ ചെയ്യാതെയൊക്കെ. ഇപ്പം നമ്മളത് മഞ്ഞപ്പൊടിയിലോ മഞ്ഞവെള്ളത്തിലോ ഒന്നും ഇട്ടല്ലല്ലോ ഈ പച്ചക്കറി കഴുകി അല്ലല്ലോ എടുക്കുന്നത്. അത് ശരിയാണ് കേട്ടോ, നമ്മൾ നോക്കിക്കോളാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ചേട്ടൻ്റെ കാര്യമായതുകൊണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോക്ക് ദിസനിങ് Bindu'Zz DreamZz.
അതിനെ ചേട്ടൻ്റെ കാര്യമായതുകൊണ്ട്.
ബൈ.
ബൈ.